എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി കൊല്ലം ജില്ലയിലെ അഞ്ചൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കാള ചന്തയാണിത്. ഒരുപാട് പാരമ്പര്യമുണ്ട്. ഈ കാളച്ചന്തയുടെ ഒരു അവസ്ഥയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഞാൻ ഈ കാളച്ചന്തയിൽ ഇപ്പോൾ എത്തുന്ന സമയത്ത് ശരിക്കും നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. നമുക്കറിയാം ഈ മാസങ്ങളൊക്കെ തന്നെ വളരെയധികം ചൂടും വെയിലും ഒക്കെ ഉള്ള സമയങ്ങളാണ്. എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇവിടെ ശരിക്കും കാളകളെ വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്നത് വിവിധ സ്ഥലങ്ങളിൽ നിന്നും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മലയോര മേഖലയാണ്, കൂടുതലും കർഷകരാണുള്ളത്. അതുകൊണ്ട് തന്നെ കാള ചന്തയ്ക്ക് ഒരുപാട് പാരമ്പര്യവും ഐതിഹ്യവും ഒക്കെ തന്നെ ഉള്ളതാണ്. ദൈവികമായിട്ടുള്ളൊരു ചടങ്ങ് കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കാളകളെ വിൽപ്പന ആക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ശരിക്കും ഈ ഭാഗത്ത് ശരിക്കും നല്ല വെയിലാണ്. ഇവിടെ നാളെയാണ്, വെള്ളിയാഴ്ചയാണ്, നാളെ നടക്കുന്ന കാളച്ചന്തയ്ക്ക് എത്തിയിരിക്കുന്ന കാളകളെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. വളരെ കുറച്ച് കാളകളെ മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
40 വർഷം കൊണ്ട് ഞാനിവിടെ ഈ ചന്ത വരിക. വരുന്ന നാൾ മുതലേ ഇങ്ങനെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ചന്ത ഇങ്ങനെ താഴെ കിടക്കുന്ന ഇതിപ്പെട്ട ചന്ത ഇത് താഴെ കിടക്കുന്നു, ഇങ്ങനെ കറങ്ങി കിടക്കുകയത്.
ഏകദേശം ഒരു ഏക്കറോളം ഉണ്ട്.
ഒരേക്കറല്ല, അതിൽ കൂടുതലുണ്ട്.
ഇതിൽ കൂടുതലുണ്ട്. ചേട്ടാ 35 വർഷമായി ഈ 40 വർഷമാവും.
35-40 വർഷമാകും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ കാളകൾ ഇങ്ങനെ ഈ പൊരി വെയിലത്ത് നിൽക്കുന്ന കാണുമ്പോ ഒരു വിഷമം തോന്നില്ലേ ചേട്ടാ എത്രയൊക്കെയാണെങ്കിൽ?
ശരി ശരി. ഇല്ല, ഇത് നമ്മൾ വെയിലത്തിടത്തില്ലല്ലേ. ഇത് ഇന്നിപ്പോ നാളെ ചന്ത കഴിയും പോവും, അടുത്ത ചന്തയ്ക്ക് പോവുമല്ലേ.
ആണോ? എന്നാലും ഒരു നമ്മുടെ പഞ്ചായത്തും ഒക്കെ ഇടപെട്ടേ ഒരു ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു ഷെഡ് വേണ്ടേ? കഷ്ടം തോന്നത്തില്ലേ ഈ പൊരി വെയിലത്തൊക്കെ ഇങ്ങനെ?
ഇപ്പൊ തന്നെ ഷെഡ് തന്നെ വെച്ചിട്ടേക്കുന്നുണ്ടല്ലേ, അവരെല്ലാം അങ്ങൊക്കെ ഷെഡ് അടക്കുന്നു.
ചെറിയൊരു ഷെഡ് മാത്രമാണല്ലേ?
ഒന്നല്ല, രണ്ട് ഷെഡ് കിടക്കും. ഏയ്
ഇതാള് വയലന്റ് ആന്ന് തോന്നല്ലോ.
വാണ്ട്.
ആ ആ വൈക്കോല് മാത്രമല്ലേ കൊടുക്കുന്നേ?
എല്ലാം തവിടുണ്ട്, പുണ്ണാക്കുണ്ട്, എല്ലാം കൊടുക്കും.
നാളെയോട് കൂടിയിട്ട് ഇതിന്റെ ആൾക്കാർ ഒരുപാട് കൂടും ഇവിടെ അല്ലേ?
നാളെ ഇഷ്ടംപോലെ കന്നാലി വരും.
കന്നാലികളെ കൊണ്ടുവരും. ഇത് എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ ഈ ഒരു?
ഇത് ഇപ്പൊ 10-45 വർഷമായി.
ശരിക്കും പണ്ട് ഈ അഞ്ചൽ ചന്തയിൽ ഈ കാളകളെ കൊണ്ടുവന്നിരുന്നത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട വിളവെടുപ്പിന്റെ കാലങ്ങളും അല്ലേ?
ആന്നാന്ന്. ആന്ന്.
ഒരു ഐതിഹ്യം കൊള്ളാല്ലേ?
ഇപ്പൊ കൃഷിയില്ലല്ലേ?
കൃഷിയില്ല. അപ്പൊ ശരിക്കും ഇറച്ചിക്ക് കൊണ്ടുപോകാനാണല്ലേ? ഓക്കെ ഓക്കെ. ഇത് എവിടുന്നൊക്കെയുള്ളവരാണ് കാളകൾ? എവിടുന്നൊക്കെയാണ് വരുന്നത്?
ഇത് പാണ്ടികാട്ടിൽ നിന്ന് വരും. കൂടുതലും തമിഴ്നാടാ.
തമിഴ്നാടാണ്.
നമ്മളെല്ലാം ഇവിടെ കേരളത്തിലല്ലേ.
നമുക്ക് ഈ കാളച്ചന്തയിൽ ഈ വിൽപ്പന നടക്കുന്നത് എത്ര മണി മുതൽ നമുക്ക് കാണാൻ പറ്റും?
നാളെ 6, 7, 5 മണി മുതൽ കൊണ്ടൊരു 9 മണി വരെ.
പുലർച്ചെ 5 മണി മുതലാണ് ഇവിടുത്തെ ചന്ത വരവ്.
ചന്ത.
അപ്പൊ അതോട് കൂടിയിട്ട് ഇവിടെ നിറച്ച കാളകളങ്ങ് കൊണ്ടുവരും അല്ലേ?
കൊണ്ടുവരും.
ലേലത്തിലാണോ അതോ?
അല്ല.
അല്ല.
മതിപ്പ് വില വെച്ച്.
മതിപ്പ് വില വെച്ച് കൊണ്ടുവരും. ഇനി ഒരു കഥയും കൂടി പറയാം. ഈ അഞ്ചൽ കാളച്ചന്തയിൽ എങ്ങനെയാണ് ഈ കാളകൾ എത്തുന്നതെന്ന്. അത് വളരെ സങ്കടകരമായ കാര്യമാണ് കേട്ടോ. നമുക്കറിയാലോ, തമിഴ്നാട്ടിലെ ഏറ്റവും ദേശീയ ഉത്സവങ്ങളിൽ ഒന്നായിട്ടുള്ള ജല്ലിക്കെട്ട്. ഈ ജല്ലിക്കെട്ടിൽ തോൽക്കുന്ന കാളകളെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഈ തോറ്റു കഴിഞ്ഞാൽ പിന്നെ നാട് കടത്തുക എന്നുള്ളതാണല്ലോ നയം. അന്നത്തെ ഗ്രാമീണ പശ്ചാത്തലത്തിലുണ്ടായിരുന്ന ഒരു നയമായിരുന്നു അത്. ആ നയം തന്നെയാണ് ഇപ്പോഴും ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ജല്ലിക്കെട്ടിൽ തോൽക്കുന്ന കാളകളെയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവരുന്നത്. നമുക്കൊക്കെ അന്ന് കാർഷിക ആവശ്യവുമായിട്ടായിരുന്നെങ്കിൽ, പക്ഷെ ഇപ്പോഴിവിടെ കൊണ്ടുവരുന്നതൊക്കെ ശരിക്കും ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ്. അതൊരു വിഷമകരമായ കാര്യം തന്നെയാണ്. കാരണം ഇന്ന് ജീവനോടെ കാണുന്നതൊന്നും നാളെ തന്നെ ഉണ്ടാവില്ല എന്നുള്ളൊരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ തോറ്റവരൊക്കെ തന്നെ നാട് കടത്തി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടെ ഇറച്ചിക്ക് വേണ്ടിയാണെന്നുള്ളതാണ് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം. കാർഷിക ആവശ്യങ്ങൾക്കാണ് മെയിനായിട്ടും ഈ കാളകളെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ഇറച്ചിക്കൊക്കെ തന്നെ വേണ്ടിയിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ കാളകളെയൊക്കെ വിൽപ്പനയ്ക്ക് എത്തിക്കുമ്പോൾ ഇവിടെ കണ്ട ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം, നമുക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഈ ഒരു ചൂടത്ത് ഇത്രയും കഷ്ടപ്പാടിൽ തന്നെയാണ് നോക്ക് വെള്ളവും ഒന്നും തന്നെ ശരിക്കും വേണ്ടത്ര രീതിയിൽ കിട്ടാതെ ഈ കാളകളെ എത്തിച്ചിരിക്കുന്നത്. കാള ചന്തയാണെങ്കിലും ഒരു ചന്തയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്കറിയാം വിൽപ്പനയ്ക്ക് തന്നെയാണ്. പക്ഷേ ഒരു മാനുഷിക പരിഗണന എന്നുള്ള രീതിയിലൊക്കെ ഇവരോടൊക്കെ തന്നെ നമുക്ക് അത്രയും ദയവ് കാണിക്കേണ്ട മിണ്ടാ പ്രാണികളല്ലേ. ശരിക്കും കഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു ഇത്രയും സമയമായിട്ടും ഈ ഒരു വെയിലിൽ. കഴിഞ്ഞ ഇന്നലെ കൊണ്ടുവന്നതാണ്, 3 ദിവസം കഴിഞ്ഞിട്ട് വിൽപ്പനയ്ക്ക് പോകേണ്ടത്. അതായത് ഇന്നലെയും ഇന്നും നാളെ വിൽപ്പനയ്ക്ക് പോകേണ്ടതാണ്. പക്ഷെ അവരുടെയൊക്കെ ഒന്നും തന്നെ പറയാൻ അറിയാൻ വയ്യാത്ത മിണ്ടാ പ്രാണികളോടാണ് ശരിക്കും ഈ ഒരു അവസ്ഥ ഞാനിപ്പോൾ തുറന്നു കാട്ടുന്നത്. കാരണം നമുക്കറിയാം, ഒരു ഷെഡെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇവർക്ക് കുറച്ച് തണലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ സമയങ്ങളാണ്. വെയിലത്ത്, പൊരി വെയിലത്ത് മണിക്കൂറുകളോളം തന്നെ കിടക്കുകയും നിൽക്കുകയൊക്കെ ചെയ്ത് അവശ്യ നിലയിലെത്തിയിരിക്കുകയാണ് ഈ കാളകളൊക്കെ. ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരോടാണ് എനിക്കിപ്പോൾ ഈ ഒരു വിഷയം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നിരവധി കാളകൾ നാളെ കൂടെ എത്തിച്ചേരും, ഇന്ന് വൈകിട്ടോടു കൂടി തന്നെ എത്തിച്ചേരും. ആ സമയങ്ങളിലൊക്കെ തന്നെ ഈ വെയിലത്രയും കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് തന്നെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വെയിലത്ത്. പക്ഷേ ഈ വെയിലത്രയും കൊണ്ടുകൊണ്ട് വാടി തളർന്ന രീതിയിൽ നിൽക്കുന്ന ഈ മിണ്ടാപ്രാണികളോട് ഇത്തരത്തിലൊരു ക്രൂരത ദയവ് ചെയ്ത് കാണിക്കരുത്. ചെറിയ രീതിയിലെങ്കിലും ഈ ചന്ത സമയങ്ങളിൽ ഇവർക്കായിട്ടൊരു ഷെഡ് അനുവദിക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഉപകാരമായിരിക്കുമെന്നാണ് എനിക്ക്.